ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ഗാർഡൻ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്നിൽ ചെറിയ മുട്ടുകളും പൂവുകളൊക്കെ ഇങ്ങനെ ആയി കാണുമ്പോൾ അതിനെ ഒന്നുകൂടെ ഒന്ന് പരിപോഷിപ്പിച്ചെടുത്താലോ എന്നൊരു തോന്നൽ. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ് കേട്ടോ. ദാ ഇത് നമ്മുടെ മഞ്ഞ ബ്രൈഡൽ ബൊക്കെയാണ്. ഞാനൊരു സ്റ്റിക്കിലൊക്കെ ഇങ്ങനെ നെറ്റൊക്കെ കെട്ടി കയറ്റി കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വള്ളികളൊക്കെ മേളിലോട്ട് പടർന്നൊക്കെ കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ സുന്ദരിമണികളൊക്കെ കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുത്ത് ഒന്നും കൂടിയൊക്കെ ഒന്ന് പരിപോഷിപ്പിച്ചാലോ എന്നൊരു തോന്നൽ. ചൈനീസ് ബാൾസൊക്കെ നമ്മൾ അത്യാവശ്യം പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും പൂവില്ലാത്തടത്തുനിന്ന് ഓരോ പൂവാണെങ്കിലും കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമല്ലേ. അപ്പം ഞാൻ ഇവരെ ഇടയ്ക്കിടയ്ക്ക് DAPയും നമ്മളുടെ എല്ലുപൊടിയുള്ള സ്ലറി, എല്ലുപൊടി കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കുന്ന ആ സ്ലറിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ NPK അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മാറി മാറി ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട് സമയം പോലെ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ചെറിയ രീതിയിൽ നമുക്ക് പൂക്കളൊക്കെ തരുന്നുണ്ട്. നമുക്ക് പൂക്കളുള്ള ചെടികൾക്ക് വളത്തേക്കാൾ കൂടുതൽ വേണ്ടത് വെയിൽ തന്നെയാണ്. അപ്പോൾ വെയിൽ നമ്മുടെ ഇവിടെ അധികം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം പൂക്കളൊന്നും പ്രതീക്ഷിക്കണില്ല, എന്നാലും കുറച്ച് പൂക്കൾ കാണുമ്പോൾ തന്നെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ NPK. അപ്പോൾ ഞാൻ NPKയും പൂക്കളുണ്ടാവാൻ ഇട്ട് കൊടുക്കാറുണ്ട്, DAPയും ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എല്ലുപൊടി, ഞാൻ എല്ലുപൊടി പൊടിയായിട്ട് ഇങ്ങനെ ചുറ്റും ഇട്ട് കൊടുക്കണ പതിവ് നിർത്തി. ഞാൻ പറഞ്ഞില്ലേ എലിയുടെ ശല്യമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആ ഒരു പതിവ് നിർത്തി. ഇപ്പോൾ കഞ്ഞിവെള്ളത്തിൽ സ്ലറി ആക്കുമ്പോൾ അതിലിട്ട് കൊടുക്കാറാണ് കേട്ടോ പതിവ്. പിന്നെ പച്ചച്ചാണകം കൊണ്ടുള്ള ഒരു സ്ലറി ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് പച്ചച്ചാണകം എടുക്കാൻ പോകാനായിട്ട് സമയം കിട്ടാറില്ല. അപ്പോൾ അതിന് പകരം ഞാൻ കഞ്ഞിവെള്ളത്തിലിട്ട് എല്ലുപൊടിയും നമ്മളുടെ ശർക്കര, പഴത്തൊലി, അങ്ങനെയെല്ലാം മണമില്ലാണ്ടിരിക്കാനാണ് ശർക്കര ഇടുന്നത്. പഴത്തൊലി, മുട്ടത്തൊണ്ട്, സവാളത്തൊലി ഒക്കെ ആ ഒരു കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് എല്ലുപൊടിയും കപ്പലണ്ടി പിണ്ണാക്കും ഒക്കെ ഇട്ട് വെക്കും. എന്നിട്ട് ആ ഒരു സ്ലറിയാണ് ചെടികൾക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ബ്രൈഡൽ ബൊക്കെ ഇങ്ങനെ കയറി പോണ കണ്ടപ്പം ഒരാഗ്രഹം, വെള്ള ബ്രൈഡൽ ബൊക്കയിൽ മുട്ടുകളൊക്കെ ഇട്ടിട്ടോ. അപ്പം മഞ്ഞ ബ്രൈഡൽ ബൊക്കെ എങ്ങനെയാണ് പൂവ് അതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് അറിയണ്ടേന്ന് വെച്ചിട്ട് ഇത്തിരി DAP അതിനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പൂവ് ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ, നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ പരിശ്രമിക്കുക. പിന്നൊക്കെ ഉണ്ടാവുന്നത് ആ ഒരു എന്താ പറയുക വെയിലിൻ്റെ ഇതുപോലെ ഇരിക്കും. വലിയ കാര്യമായിട്ട് വെയിലൊന്നുമില്ല, എന്നാലും നമ്മളിനി വളം ഇട്ട് കൊടുക്കാത്തൊരു കുറവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ DAP ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ ചെടികളായതുകൊണ്ട് തന്നെ എല്ലാം ചെത്തി ചെമ്പരത്തി അങ്ങനത്തെ വലിയ വലിയ ചെടികളായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു മൂന്നാലല്ല അഞ്ചെട്ട് തരിയോളമൊക്കെ ഉണ്ടാവും, അത്രയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ സൈഡൊന്ന് ഇതുപോലെ കുത്തി ഇളക്കിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പുല്ലുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വളം ഇട്ട് കൊടുക്കുമ്പോഴാണ് ഞാൻ കൈയോടെ ആ പുല്ലും കൂടി പറിച്ച് കളയാറ്. അങ്ങനെ ആ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞു കഴിഞ്ഞിട്ട് ചെറിയ കുഞ്ഞു പുല്ലുകളാണ് കേട്ടോ.
ഇതാ ഇതുപോലത്തുള്ള പൊടി പൊടി പുല്ലുകൾ അത് നമുക്ക് പറിച്ചെടുക്കാനും എളുപ്പമാണ്. കാരണം നമ്മുടെ ചട്ടിയിൽ എപ്പോഴും നല്ല നനവുണ്ടാവും. അങ്ങനെ കടിച്ചു പിടിച്ചിരിക്കണ രീതിയിലൊന്നുമല്ല നമ്മുടെ പോട്ടി മിക്സ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുല്ലൊക്കെ വേഗം നമ്മളിങ്ങനെ വളമിടുന്ന നേരത്ത് നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചെടുത്ത് സൈഡിൽ നമ്മളുടെ ആ ചെടിയുടെ കട മുട്ടാത്ത രീതിയിൽ ആ പുല്ലൊക്കെ ഒന്ന് എന്താ നീക്കി കളഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കത്രിക വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെടിയൊക്കെ വെട്ടാൻ ഉപയോഗിക്കുന്ന ഒരു കത്രിക വെച്ചിട്ടാണ് ഞാനൊരു ആ ചെടിയുടെ കടയിലെ മണ്ണൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ആ ഒരു സൈഡിലായിട്ട് കുറച്ച് DAPയുടെ ഒരു നമ്മൾ ഞാൻ കയ്യിലെടുത്ത് കാണിച്ചിട്ടില്ല, അത്രയും തന്നെ എല്ലാ ചെടികളുടെ ചുവടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില ചെത്തികളൊക്കെ നമ്മൾ സാധാരണ പറയാറ് ചട്ടി നിറഞ്ഞ് പൂവൊന്നും ഉണ്ടാകണില്ല, എന്നാലും ഉള്ളത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. അപ്പോൾ അതിനൊരു ഒന്നും കൂടി ഒന്ന് പുഷ്ടിപ്പെട്ടോട്ടെ, ഉള്ള പൂക്കൾ നല്ല ഭംഗിയിൽ വളർന്നോട്ടെ എന്നുള്ള കരുതലിലാണ് ഞാൻ ഇപ്പോൾ DAP ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ അരികത്ത് മരങ്ങളൊന്നുമില്ല, ഒന്നിൻ്റെ ചോടെന്നല്ല നമ്മൾ ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത്. പക്ഷേ ചുറ്റുപാടുള്ള മരങ്ങളുടെ തുമ്പ് ഭാഗം, ആ ടോപ്പ് ഭാഗം മുകളിലേക്ക് പടർന്നിട്ട് ഒരു തണൽ പോലെ, എന്നാൽ ഫുള്ളായിട്ട് തണലെന്നല്ല പറയുക, എന്നാലും ഫ്ലവറിങ് പ്ലാന്റ്സിന് വേണ്ട അത്യാവശ്യം നല്ല വെയിൽ നേരിട്ട് കുറച്ച് സമയം കേൾക്കണം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഫുൾ ടൈം വെയിൽ കിട്ടും, പക്ഷേ അത്ര കടുത്ത ഒരു വെയിൽ താഴേക്ക് കിട്ടില്ല. അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളുടെ. കാരണം ചുറ്റുഭാഗത്തൊക്കെ മരങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഫ്ലവറിങ് പ്ലാന്റ്സ് അത്രയ്ക്ക് അങ്ങോട്ട് ശോഭിക്കാത്തത്. ചിലപ്പോൾ എനിക്ക് തോന്നും എന്തിന് ഞാനിങ്ങനെ ഇപ്പോൾ ഈ ചട്ടിയിൽ നമ്മൾ എത്ര പാട് വെച്ചിട്ടാണ് ഓരോ ചെടിയും വെക്കുന്നത്, ഇങ്ങനെ ഫ്ലവറിങ് പ്ലാന്റ്സ് പൂക്കളുണ്ടെങ്കിലല്ലേ ഭംഗിയുണ്ടാവുള്ളൂ, വെറുതെ ഇലയായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ ഇങ്ങനെ സങ്കടമാവും കേട്ടോ, കാരണം എത്ര പാട് വെച്ചിട്ടും പൂക്കളുണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ചില ചെടികളിൽ ഇങ്ങനെ ഓരോ മൊട്ടുകളും പൂവുകളായിട്ട് വിഷമിക്കണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിച്ചു തരും. അപ്പോൾ ഞാൻ വീണ്ടും അതിനെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് നമ്മുടെ സ്ഥിരം ജോലി കേട്ടോ. താമരകൾ പിന്നെ നമ്മൾ ടെറസിൻ്റെ മുകളിലും പറമ്പുകളിലും ഒക്കെ കൊണ്ട് വച്ചേക്കണ കാരണം കൊണ്ട് അതിന് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പൂക്കൾ തരുന്നുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും പൂച്ചെടികളെ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ. ഇപ്പം ഈ ഇൻഡോർ പ്ലാന്റ്സ് വളർത്തുന്ന മിക്കവരും ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കില്ല ഇൻഡോർ പ്ലാന്റ്സ് വളർത്തുന്നത്. നമുക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, ഫ്ലവറിങ് പ്ലാന്റ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഇൻഡോർ പ്ലാന്റ്സ് ആകുമ്പോൾ ഈസിയാണല്ലോ കൊണ്ടു നടക്കാൻ. പിന്നെ എത്ര കഷ്ടപ്പെട്ടാലും പൂക്കളുണ്ടാവില്ല എന്നുള്ളൊരു ഉണ്ടാവാതെ കാണുമ്പോൾ ഒരു വിഷമം. അതുകൊണ്ടാണ് ഇൻഡോർ പ്ലാന്റ്സ് എനിക്ക് തോന്നുന്നു ആളുകൾ കൂടുതലും വെക്കുന്നത്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഇലകൾക്കൊരു ഭംഗിയുണ്ട്, എന്നിരുന്നാലും പൂക്കൾ ചെടികളെ ഒട്ടും തഴയാൻ പറ്റില്ല. പൂക്കളുടെ ഭംഗി അതൊരു വേറെ ലെവൽ തന്നെയാണ്, അത് പറയാതെ വയ്യ. എന്തായാലും ഈ ഒരു ഭാഗത്തെ ചെത്തിയിലൊക്കെ ഓരോ മുട്ടുകൾ, വെള്ള ചെത്തിയിലും മഞ്ഞ ചെത്തിയിലും പിന്നെ റെഡ് കളർ നമ്മുടെ സാധാരണ ചെത്തിയിലും ഒക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ എന്താ ഈ ഒരു DAP ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കുറച്ചധികം ചെത്തികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പലതരത്തിലുള്ള ചെത്തികളൊക്കെ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഫ്ലവർ ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്കൊന്നും അറിയാൻ പറ്റണില്ല. എന്തായാലും ഞാനിന്ന് വീണ്ടും ഞാൻ തോറ്റ് പിന്മാറാനൊന്നും ഞാൻ തയ്യാറല്ല. വീണ്ടും ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും. അവസാനം വെയിൽ വേണ്ട നാണായിട്ടെങ്കിലും അവർ എന്തെങ്കിലുമൊക്കെ ഒരു ഓരോ പൂവ് തന്നെങ്കിലും എന്നെ സന്തോഷിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൈയോടെ തന്നെ ഞാൻ ആ ചട്ടിയിലെ പുല്ലൊക്കെ പറിച്ച് മാറ്റി താഴേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് മുറ്റടിച്ച് വരണതിന് മുന്നായിട്ടുള്ള ജോലികളാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്താലാണ് നമുക്ക് മുറ്റടിക്കുമ്പോൾ പിന്നെ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാമല്ലോ. അല്ലെങ്കിൽ മുറ്റടിയും കൂടി കഴിഞ്ഞിട്ടാണ് ഈ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ നിൽക്കുമ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു പുല്ലൊക്കെ എന്തെങ്കിലും ചട്ടിയുടെ ഇടയിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ വീണ്ടും നമ്മൾ അടിക്കാനൊക്കെ നിൽക്കണം. അങ്ങനെ ഞാൻ എല്ലാത്തിലും ഇന്നിപ്പോൾ തൽക്കാലം DAP ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ ആ ഒരു ഡ്രസ്സീന, എന്താ പറയുക, നമ്മുടെ കോഡിനൽ പ്ലാന്റ്, കോടി ലൈൻ പ്ലാന്റ് എന്നങ്ങാണ്ടാണ് അതിനെ പറയണത്. അങ്ങനെയാണ് എനിക്കൊരു ചേച്ചി പറഞ്ഞു തന്നിട്ട്. എനിക്ക് അതിൻ്റെ പേര് എന്ത് ചെയ്താൽ വായിൽ കിട്ടില്ല. വോയിസ് കൊടുക്കുന്ന സമയത്ത് ആ പേര് ഞാൻ മറന്നു പോകും. ഇന്ന് എന്തായാലും ഓർത്ത് പറയാണ്, കോടി ലൈൻ പ്ലാന്റ് എന്നാണ് അതിൻ്റെ പേര്. അതൊരെണ്ണം അതിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റി മറ്റുള്ളതിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് വെക്കാൻ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാ വൈറ്റ് കളറിലെ ചെത്തി നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് ഞാൻ അതിനെ വാങ്ങി വെച്ചത്. കുഞ്ഞു കുഞ്ഞ് പെറ്റൽസായിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളോടെ ഉള്ള നല്ല വൈറ്റ് കളറിലെ ചെത്തിയാണ്. നിറയെ പൂക്കളുണ്ടായി നിൽക്കുകയാണെങ്കിൽ നല്ല രസമാണ്. പക്ഷേ നമുക്ക് അങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ നല്ല വെയിലുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് നമുക്കതിനങ്ങോട്ട് മാറ്റി വെക്കണം. അതിപ്പോൾ താമര വെച്ച ഭാഗത്തേക്ക് തന്നെ കൊണ്ടുപോകേണ്ടി വരും. അവസാനം മുറ്റത്ത് ചെടിയില്ലാണ്ട് ഒക്കെ പറമ്പിലേക്കാവും. പിന്നെ ദാ ഇത് നോക്കിയേ, നമ്മുടെ സാധാ ചെത്തിയാണ്. ഇവർക്ക് യാതൊരു പരിരക്ഷയൊന്നും വേണ്ട, തന്നെ പൂവുണ്ടാകും. നമ്മൾ അത്യാവശ്യം രാവിലെ വൈകിട്ട് എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടം പോലെ ഇത്തിരി വെള്ളം മാത്രം കൊടുത്താൽ മതി, ഇഷ്ടം പോലെ പൂക്കളുണ്ടായിക്കോളൂ കേട്ടോ. പിന്നെ നമ്മുടെ 10 മണികളാണെങ്കിൽ ഇതേ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിനും മുട്ടുകളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇത്തിരി വളം എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിന് നമുക്കിപ്പോൾ നമ്മുടെ DAP ഒക്കെ ചുമ്മാ അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, കാരണം ഇങ്ങനെ പടർന്ന് നിൽക്കുകയല്ലേ, ഇതിന് സ്ലറി രൂപത്തിലുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ DAP ആണെങ്കിലും വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ NPK ആണെങ്കിൽ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതെന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. എന്തായാലും ഒന്നും ഇടാണ്ട് തന്നെ അവർ മുട്ടൊക്കെ ഇടുന്നുണ്ട്. ഇതാ ബ്രൈഡൽ ബൊക്കെ, ഇത് ഞാൻ ഇന്നലെ കാണിച്ചു തന്നില്ലേ, ഇത് വിരിയാനുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. അപ്പോൾ ഞാൻ നേരത്തെ അവിടെ നിന്ന് എടുത്ത ആ കോടി ലൈൻ പ്ലാന്റിനെ എടുത്തിട്ട് ഇപ്പുറത്ത് ഞാൻ കുറച്ച് കൊടിലൈൻ പ്ലാന്റ് വെച്ചിട്ടുണ്ട്, അവിടേക്ക് കൊണ്ട് വെക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ ചെടികളും ഒരേപോലത്തെ ഏകദേശം എല്ലാനൊന്നും ഒരേപോലെ ഒന്നും കിട്ടില്ല, എന്നാലും ഏകദേശം ഒരേപോലെ ഇരിക്കണ ഐറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരു സൈഡിൽ കൊണ്ടുവന്ന് വെക്കാമല്ലോ. ദേ ഇവിടെ ഇതുപോലത്തെ ഇലച്ചെടികളാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഇവർക്കൊന്നും ഒരു പരിരക്ഷയും വേണ്ട കേട്ടോ, ഒരു ശുശ്രൂഷയും വേണ്ട, ഒരു വളവും വേണ്ട, കുറച്ച് വെള്ളം മാത്രം കൊടുത്താൽ മതി. ഇവരെന്നും ഈ ഒരു ഭംഗിയിൽ ഇങ്ങനെ നിൽക്കും. പിന്നെന്താ, ഒരുപാട് ഹൈറ്റ് വെച്ച് പോകാനായിട്ട് സമ്മതിക്കരുത് കേട്ടോ. ഞാൻ ഒരുപാട് ഹൈറ്റ് വയ്ക്കുമ്പോൾ അവരെ മുറിച്ചിട്ട് വീണ്ടും അതിലേക്ക് തന്നെ കുത്തി വെക്കുകയാണ് പതിവ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോയി കഴിഞ്ഞാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സാധാ ഒരു ഹൈറ്റിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരു നല്ല ഭംഗിയിൽ തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ദാ ഇവരൊക്കെയാണ് കേട്ടോ എൻ്റെ പ്രചോദനം. ഇവർക്കൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ DAP ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ പൂക്കൾ കാണുമ്പോഴുള്ള ആ ഒരു ഭംഗി വീണ്ടും വീണ്ടും കാണാനുള്ള ആഗ്രഹം തോന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു സൈഡിൽ കിട്ടിയിരിക്കണ വലയിലേക്ക് കോവലും പടർന്നിട്ടുണ്ട്, ടെക്കോമ പ്ലാന്റും പടർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോവൽ ഇനിയിപ്പോൾ പൊട്ടിക്കാൻ വൈകുന്നേരം പൊട്ടിച്ചെടുക്കണം, ഉള്ളത് പൊട്ടിച്ച് വെക്കാം. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഞാൻ പച്ചക്കറിക്ക് ഒഴിക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്ലറി. പച്ചച്ചാണകത്തിന് പകരം ഇപ്പോൾ ഞാൻ കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്നും ഇതുപോലെ ഒന്ന് ഇളക്കിയിടണം കേട്ടോ. ഇപ്പം അത്യാവശ്യം നല്ല നല്ല സ്മെല്ലല്ല, ബാഡ് സ്മെല്ലാണ് കഞ്ഞിവെള്ളം പുളിച്ചാലുള്ള മണം നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉള്ളിത്തൊണ്ടും പഴത്തൊലിയും മുട്ടത്തൊണ്ടും ഒക്കെ പൊടിച്ച് പച്ചക്കറി വേസ്റ്റും ഒക്കെ ഇടണം കേട്ടോ. അതിൻ്റെ കൂടെ കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ശർക്കര ഇട്ടിട്ടില്ല, ശർക്കര ഇട്ട് വെച്ചാലാണ് ആ ഒരു മണം പോവുള്ളൂ. അപ്പോൾ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ പച്ചക്കറികളും അത്യാവശ്യമൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം എൻ്റെ തക്കാളി എന്തോ അത്രയ്ക്ക് അങ്ങോട്ട് വലിയ കാര്യമായിട്ട് ഉണ്ടാവുന്നുണ്ട്, കുല കുത്തി ഉണ്ടാവണില്ല കേട്ടോ. നമ്മളുടെ ആവശ്യത്തിന് മാത്രം ഒന്നോ രണ്ടോ മൂന്നോ ഡെയിലി ഓരോന്നൊക്കെ വെച്ച് കിട്ടും, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ ഇനിയിപ്പോൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്ലറി ഇവർക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച നമ്മളുടെ ശ്വേതയുടെയും മറ്റേ എന്താ പറയുക ജൂലിയറ്റിൻ്റെ റണ്ണറൊക്കെ അടിപൊളിയായിട്ട് പിടിച്ച് വരണം, അടിപൊളിയായിട്ടല്ല പിടിച്ച് വരണുണ്ട്. ഓരോ ദിവസവും കാത്ത് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നാളെ കാണാം.